നമസ്കാരം. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടം എന്ന തലക്കെട്ടോടെ സുപ്രഭാതത്തിലും സിറാജിലും മാത്രമിട്ട സി പി എമ്മിന്റെ സരിൻ തരംഗ പരസ്യം വിവാദത്തിലായിരിക്കുകയാണ്. സരിനായി പത്രപരസ്യം നൽകിയത് അനുമതി വാങ്ങാതെയാണ്. സന്ദീപ് വാര്യരുടെ പഴയ പരാമർശങ്ങളടങ്ങിയ പരസ്യത്തിന് അപേക്ഷ ലഭിച്ചിട്ടില്ലെന്ന് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. വിഷയത്തിൽ സരിനും ചീഫ് ഇലക്ഷൻ ഏജന്റിനും കളക്ടർ നോട്ടീസ് അയക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നൽകുന്ന പരസ്യത്തിന് മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതി വാങ്ങേണ്ടതുണ്ട്. സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം ആസ്പദമാക്കി മുസ്ലിം മാനേജ്മെന്റ് പത്രങ്ങളിലാണ് പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. സമസ്തയുടെ സുപ്രഭാതത്തിലും എ പി വിഭാഗത്തിന്റെ സിറാജിലും ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ കഷ്ടം എന്ന തലക്കെട്ടോടെയായിരുന്നു പരസ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമപ്രകാരം പരസ്യത്തിന്റെ ഡിസൈൻ അടക്കം നൽകിയാണ് മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് അപേക്ഷ നൽകേണ്ടത്. ജില്ലാ കളക്ടർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ, ഒരു മാധ്യമപ്രവർത്തകൻ, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നിവരാണ് കമ്മിറ്റിയിലുണ്ടാകുക. ഈ കമ്മിറ്റിയുടെ അനുമതി പോലും തേടാതെയാണ് പരസ്യം പ്രസിദ്ധീകരിച്ചത് എന്നതിനാൽ സ്ഥാനാർത്ഥി അടക്കം നടപടി നേരിടേണ്ടി വരും. സരിൻ ജയിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥിക്കെതിരെ എതിർ സ്ഥാനാർത്ഥികൾക്ക് കോടതിയെ സമീപിക്കാം. തുടർ നടപടിയായി അയോഗ്യത പോലും നേരിടേണ്ടി വന്നേക്കാം. ഈ വിഷനാവിനെ സ്വീകരിക്കോ ഹാ കഷ്ടം, കാശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് എന്നീ തലക്കെട്ടുകളുള്ള പരസ്യത്തിൽ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കുമെന്ന് സന്ദീപ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയുടെ ചിത്രങ്ങളടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ചു കൊന്നതാണ് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റമെന്ന ചാനൽ ചർച്ചയിലെ പ്രസ്താവനയും ചിത്രം ഉൾപ്പെടെ പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യാനാണോ ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് ഡി പിക്കാരും പറയുന്നതെന്നും പരസ്യത്തിൽ ചോദിക്കുന്നു. സരിനെ സി പി എമ്മിലേക്ക് അടുപ്പിച്ച സി പി എം സന്ദീപ് വാര്യരെയും ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. മന്ത്രി എം ബി രാജേഷും എ കെ ബാലനും പോലും സന്ദീപിനെ പൊക്കി സംസാരിക്കുകയും ചെയ്തു. നല്ല പയ്യൻ എന്ന് ബാലേട്ടൻ വിളിച്ച സന്ദീപ് പക്ഷേ പോയത് കോൺഗ്രസിലേക്കായിരുന്നു. ഇതോടെ വിഷനാവായി സന്ദീപ് മാറുകയും ചെയ്തു. ഇതെല്ലാം പൊതുസമൂഹത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിനിടെ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. രണ്ട് പത്രങ്ങളിലേത് മാത്രം വിവാദമാകുന്നത് എന്താണെന്നറിയില്ല. കോൺഗ്രസ് പരാജയ ഭീതിയിൽ വിവാദമുണ്ടാക്കുകയാണ്. സന്ദീപിനോട് ഫേസ്ബുക്കിലെ പരാമർശങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കോൺഗ്രസ് പറയണമായിരുന്നു. സന്ദീപ് ഇപ്പോഴും ആർ എസ് എസുകാരനാണ്. എല്ലാ പത്രങ്ങളിലും ഒരേ ഉള്ളടക്കമാകണമെന്നില്ല. സന്ദീപ് പറഞ്ഞത് തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്തതെന്നും എം ബി രാജേഷ് പറഞ്ഞു. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർ എസ് എസ് വിട്ടിട്ടില്ലെന്ന് എ കെ ബാലൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അമ്മ ആർ എസ് എസിന് വിട്ടുകൊടുത്ത സ്ഥലം ഇപ്പോൾ ആരുടെ നിയന്ത്രണത്തിലാണ്? സംഘപരിവാർ ആശയം തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിന്റെ ഔചിത്യം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ഇന്ന് കണ്ടത് കാഫിൻ സ്ക്രീൻഷോട്ടിന്റെ മോഡിഫൈഡ് വേർഷനാണെന്ന് ഷാഫി പറമ്പിൽ തിരിച്ചടിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ ഇതിന് അനുമതി കൊടുത്തു? ബി ജെ പി ഈ പരസ്യം കൊടുത്താൽ മനസ്സിലാക്കാം. പത്രത്തിന്റെ കോപ്പി എം ബി രാജേഷിന്റെ വീട്ടിലും എ കെ ബാലന്റെ വീട്ടിലും എത്തിക്കണം. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞത് ആരാണെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം മറ്റ് പല പത്രങ്ങളിലും പരസ്യം വന്നിരുന്നുവെന്നും അവയെല്ലാം മുസ്ലിം പത്രങ്ങളാണോ എന്ന് തനിക്കറിയില്ല എന്നുമായിരുന്നു എ കെ ബാലന്റെ പ്രതികരണം. സന്ദീപ് ഇതുവരെ ആർ എസ് എസ് ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. കോൺഗ്രസിലേക്ക് ഒരാൾ വന്നാൽ ലീഗ് നേതാക്കളുടെ കൈയും കാലുമാണോ പിടിക്കേണ്ടത്? പച്ച കേക്ക് നൽകി ലീഗ് നേതാക്കൾ സ്വീകരിച്ചതിന്റെ ഔചിത്യം എന്താണെന്നും സംഘപരിവാർ ആശയം തെറ്റാണെന്ന് ഇതുവരെ പറയാതെ സന്ദീപിലൂടെ S D P R S S Congress League കൂട്ടുകെട്ടിന്റെ നാറിയ രംഗമാണ് കാണുന്നതെന്നും ബാലൻ രൂക്ഷമായി വിമർശിച്ചു.